സുബീറ എന്ന് പറയുന്ന പെൺകുട്ടി മലപ്പുറം വെട്ടിച്ചിറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇവൾ താമസിക്കുന്നത്. ടെന്റ് ക്ലിനിക്കിലാണ് ഇവൾ പണിയും കാര്യങ്ങളൊക്കെ എടുത്തു വരുന്നത്. മാർച്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നാം തീയതി രാവിലെ തന്നെ ക്ലിനിക്കിലോട്ട് പോകാൻ വേണ്ടി ഉമ്മയുടെ അടുത്ത് സംസാരിക്കുകയും ചെയ്തതിന് ശേഷം അവിടെ നിന്നും ഇവൾ പുറപ്പെടുകയാണ്. പിന്നീട് ഏകദേശം മണിക്കൂറുകളോളം മുന്നോട്ട് പോവുകയാണ്. പിന്നീട് ഇവൾ വർക്ക് ചെയ്യുന്ന ആ ക്ലിനിക്കിൽ നിന്നും ഡോക്ടർ വിളിക്കുകയാണ് ഇവളെ ഉമ്മാനെ. എന്തുകൊണ്ടാണ് സുബീറ ഇത്രയും നേരമായിട്ട് ക്ലിനിക്കിലോട്ട് വരാത്തത്? അവൾ ലീവാണോ? ഒന്നും വിളിച്ച് പറഞ്ഞൊന്നുമില്ലല്ലോ. അവളെ ഫോണിൽ വിളിച്ചു നോക്കുമ്പോൾ ആദ്യം റിങ് അടിഞ്ഞു, പിന്നീട് സ്വിച്ച് ഓഫ് ആവുകയാണല്ലോ ചെയ്തത് എന്ന് ചോദിക്കുകയാണ്. ക്ലിനിക്കിലോട്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ രാവിലെ ഒമ്പത് മണിക്ക് അവൾ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി എന്നായിരുന്നു ആ ഡോക്ടറുടെ അടുത്ത് പറഞ്ഞത്. മാതാവിന് വളരെയധികം വലിയ രീതിയിലുള്ള ടെൻഷൻ ആയതുകൊണ്ട് തന്നെ അവിടെയുള്ള ബന്ധുക്കളെയും അതുപോലെ തന്നെ സുഹൃത്തുക്കളെല്ലാം വിളിച്ച് പറയുകയാണ്. പിന്നീട് അവിടെയുള്ള നാട്ടുകാരൊക്കെ കൂടിയിട്ട് തന്നെ ഇവളെ അവിടെ അന്വേഷിക്കാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. ഇതൊക്കെ കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് മാതാവും അതുപോലെ തന്നെ റിലേറ്റീവെല്ലാം കൊണ്ടുപോയിട്ട് ഒരു കേസ് കൊടുക്കുകയും ചെയ്തു. പോലീസുകാർ വിവിധ തരത്തിലുള്ള അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ ഒരു കാര്യം തീരുമാനിക്കുകയാണ്. സുബീറ എങ്ങനെയാണ് പോകുന്നത് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ മാതാവിൻ്റെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കി. സുബീറ പോകുന്ന വഴിയിലുള്ള സി സി ടി വി എല്ലാം പോലീസുകാർ എടുത്ത് ചെക്ക് ചെയ്യാൻ തുടങ്ങിയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ സുബീറ പലതരത്തിലുള്ള C C T V cover ചെയ്ത് പോകുന്നതായിട്ട് കാണാൻ കഴിഞ്ഞു. അവസാനമായിട്ടുള്ള ഒരു സി സി ടി വി ഫുട്ടേജിൻ്റെ അകത്ത് സുബീറയെ കാണുകയാണ്. പിന്നീട് ആ ബസ് സ്റ്റോപ്പിൻ്റെ അടുത്തുള്ള സി സി ടി വി ഫുട്ടേജിൻ്റെ അകത്താണെങ്കിൽ സുബീറെ കാണുന്നില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ ഈ രണ്ട് ഗ്യാപ്പിൻ്റെ ഇടക്ക് നിന്നാണ് സുബീറ മിസ്സായത് എന്ന് പോലീസുകാരുടെ നിഗമനം എത്തുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ സുബീറയുടെ മൊബൈൽ നമ്പറും കാര്യങ്ങളും വാങ്ങിച്ചതിന് ശേഷം സൈബർ സെല്ലിൽ കൊണ്ടുപോയിട്ട് ഇവളെ മൊബൈൽ എവിടേക്കാണ് ട്രാവൽ ചെയ്തത് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടി തുടങ്ങി. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർക്ക് മനസ്സിലായത് മുന്നൂറ്റി അമ്പത് മീറ്ററിൻ്റെ അപ്പുറത്തോട്ട് ഇവളെ മൊബൈൽ ഫോണും കാര്യങ്ങളും പോയിട്ടില്ല. മുന്നൂറ്റി അമ്പത് മീറ്ററിൻ്റെ അപ്പുറത്ത് നിന്നാണ് ഈ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫും കാര്യങ്ങളും ആയത് എന്ന് പോലീസുകാരുടെ നിഗമനത്തിലെത്തുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ വിവിധ തരത്തിലുള്ള അന്വേഷണം കാര്യങ്ങളും നടത്തിക്കൊണ്ടുവരികയാണ്. പിന്നീട് ദിവസങ്ങളോളം മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നീട് ഈ കേസ് ഡി സി പി ഏറ്റെടുക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഡി സി പിയുടെ ടീം അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുവരികയാണ്. പിന്നീട് ഇത് നാൽപ്പത് ദിവസമാകുന്നുണ്ട്. പോലീസുകാർ പിന്നീട് ഒരു ഫൈൻഡിങ്ങിലോട്ട് എത്തുകയാണ്. ഇവക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബന്ധമോ അതുപോലെ തന്നെ പ്രേമമോ കാര്യങ്ങളോ ഉണ്ടോ എന്ന രീതിയിലുള്ള അന്വേഷണം കാര്യങ്ങളൊക്കെ ഇവളെ മൊബൈലിലെ നമ്പർ വെച്ചിട്ട് ഇവളെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ പലതരത്തിലുള്ള ചാറ്റ് ഹിസ്റ്ററിയും പോലീസുകാർ എടുത്ത് അന്വേഷിച്ച് നോക്കിയാണ്. അപ്പോൾ പോലീസുകാർക്ക് കാണാൻ കഴിഞ്ഞത് അത്തരത്തിലുള്ളൊരു ബന്ധവും കാര്യങ്ങളും ഇവക്ക് ആരുമായി ഇല്ല. ഇതൊക്കെ കൊണ്ട് തന്നെ പോലീസുകാരുടെ അടുത്ത നിഗമനം എന്ന് പറയുന്നത് ഈ രണ്ട് സി സി ടി വിയുടെ ഇടയിലുള്ള ആ സ്ഥലത്ത് തന്നെ വെച്ചിട്ട് ഇവളാരെങ്കിലും കിഡ്നാപ്പ് ചെയ്തതായിരിക്കാം, അഥവാ വേറെ തരത്തിലുള്ള ഉദ്ദേശം പ്രകാരമായിരിക്കും ഇവളെ കിഡ്നാപ്പും കാര്യങ്ങളും ചെയ്തത്. അതൊക്കെ കൊണ്ട് തന്നെ ഇവളെ ബോഡി അവിടെ എവിടെയെങ്കിലും തന്നെ മറവ് ചെയ്തിട്ടുണ്ടാകുമെന്ന് പോലീസുകാർ മനസ്സിലാക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആ രണ്ട് സി സി ടി വിന്റെ ഗ്യാപ്പിലുമായിട്ട് പോലീസുകാർ അന്വേഷണം കാര്യങ്ങളും നടത്തിക്കൊണ്ടുവന്നു. ഡി സി പി പലതരത്തിലുള്ള അന്വേഷണം കാര്യങ്ങളും നടത്തിക്കൊണ്ട് വരുമ്പോഴാണ് ഡി സി പിക്ക് ഒരു കാര്യം മനസ്സിലായത്, തൊട്ടടുത്ത് തന്നെ ഒരു കോറി ഉണ്ട് എന്ന്, ചെങ്കൽ കോറിയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഡി സി പിയും ടീമും നേരെ ആ സ്ഥലത്തോട്ട് പോവുകയാണ്. അവിടെ നിന്ന് അന്വേഷണം കാര്യങ്ങൾ നടത്തി നോക്കുമ്പോൾ ചെങ്കല്ല് വെട്ടിയതിൽ നിന്നും പലതരത്തിലുള്ള കുഴികളായിട്ട് പോലീസുകാർക്ക് കാണാൻ കഴിഞ്ഞു. അതിൻ്റെ അകത്ത് ഒരു കുഴി മാത്രം മൂടിയ രീതിയിലായിരുന്നു കാണാൻ കഴിഞ്ഞത്. അവിടെ നിന്നും ഒരാൾ അവിടെ തപ്പു ഇവിടെ തപ്പു എന്ന് ആളുകളോടെല്ലാം പറയുന്നതായിട്ടും ഡി സി പിക്ക് കാണാൻ കഴിഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഡി സി പി പലതരത്തിലുള്ള കുഴിയിലും പോയിട്ട് അന്വേഷിച്ച് നോക്കുന്നുണ്ട്. അപ്പോഴാണ് ഈ കുഴി മൂടിയത് ഡി സി പിയുടെ കണ്ണിൽ പെടുന്നത്. ആ കുഴി മൂടിയത് വേറെ മണ്ണ് വെച്ചായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ അവിടെയുള്ള ആളുകളോടെല്ലാം ചോദിക്കുകയാണ്, ഇതാരാണ് മൂടിയത് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അന്നേ സമയം അൻവർ എന്ന് പറയുന്ന ഒരുത്തൻ ഞാനാണ് ഈ കുഴി മൂടിയത്, ഈ സ്ഥലം ഞാനാണ് നോക്കുന്നത് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഡി സി പിയുടെ അടുത്ത് പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഡി സി പി ഇവൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, എന്തിനാണ് ഈ കുഴി മൂടിയത് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പുറത്ത് കുഴിയും കാര്യങ്ങളും എടുക്കണമെങ്കിൽ തന്നെ ഈ കുഴി വളരെയധികം വലിയ രീതിയിലുള്ള പ്രശ്നമാണ്. അതൊക്കെ കൊണ്ട് തന്നെയാണ് ഞാൻ ഈ ജെ സി ബി ഡ്രൈവറിനെ വിളിച്ചുകൊണ്ട് തന്നെ ഈ കുഴി മൂടിയത് എന്ന് ഡി സി പിയുടെ അടുത്ത് പറയുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അൻവറിൻ്റെ അടുത്ത് ഈ ഡി സി പി ചോദിക്കുകയാണ്, ആ ജെ സി ബി ഡ്രൈവറിനെ എനിക്കൊന്ന് കാണാൻ പറ്റുമോ, അതുപോലെ തന്നെ അദ്ദേഹവുമായി എനിക്കൊന്ന് സംസാരിക്കാൻ കഴിയുമോ എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ ആ ജെ സി ബി ഡ്രൈവറിനെ അൻവർ വിളിച്ചു കൊടുക്കുകയും ചെയ്തു. ഡി സി പി അപ്പുറത്ത് നിന്നും ഈ ജെ സി ബി ഡ്രൈവറിനെ മാറ്റി കൊണ്ടുപോവുകയാണ്. പിന്നീട് ഈ ജെ സി ബി ഡ്രൈവറിൻ്റെ അടുത്ത് ചില തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു. നീ എപ്പോഴാണ് ഈ കുഴി വന്ന് മൂടിയത്? ഞാൻ വേറൊരു സൈറ്റിൻ്റെ അകത്ത് പണിയും കാര്യങ്ങളും എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ അൻവർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന സ്ഥലത്ത് വന്നിട്ട് ഒരു കുഴി മൂടണം, പെട്ടെന്ന് തന്നെ വരണമെന്നായിരുന്നു അൻവർ പറഞ്ഞത്. എടാ എനിക്കിവിടെ പണിയുണ്ട് എന്ന് പറഞ്ഞിട്ടും അവൻ എന്നെ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. അവൻ എന്നെ വിളിച്ചു കൊണ്ടുവന്നതിന് ശേഷം ഈ കുഴി മൂടിക്കുകയാണ് ചെയ്തത് എന്ന് പറയുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഡി സി പിയും അവിടെയുള്ള നാട്ടുകാരെല്ലാവരും ചേർന്ന് കൊണ്ട് തന്നെ ആ കുഴി തോണ്ടാൻ വേണ്ടി തുടങ്ങിയാണ്. ഏകദേശം തോണ്ടുമ്പോൾ തന്നെ അൻവറിനെ ഡി സി പി പതുക്കെ തന്നെ നിരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഈ അൻവർ വളരെയധികം വലിയ രീതിയിൽ തന്നെ ടെൻഷനായിരുന്നു. ആ കുഴി തോണ്ടണ്ട, ഇപ്പോൾ നോമ്പ് കാലമല്ലേ എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു അൻവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നീട് പതുക്കെ ഡി സി പിൻ്റെ അടുത്ത് വന്നിട്ട് സത്യം പറയുകയാണ്, ഞാനാണ് റുബിയെ കൊന്നത്, അവളെ ഈ കുഴി തന്നെയാണ് കുഴിച്ചു മൂടിയത് എന്ന തരത്തിലുള്ള കാര്യങ്ങൾ ഡി സി പിയുടെ പക്കൽ പോയി പറയുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവനെ അറസ്റ്റ് ചെയ്തിട്ട് ഇവനെ ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. പിന്നീട് ആ കുഴി തോണ്ടിയപ്പോൾ അവിടെ നിന്ന് റുബീറയുടെ ഡെഡ് ബോഡിയും കാര്യങ്ങളും ലഭിക്കുകയും ചെയ്തു. പിന്നീട് പോലീസുകാർ ഇവനെ ക്വസ്റ്റ്യൻ ചെയ്തു. എനിക്ക് പണത്തിന് ആവശ്യമുണ്ടായിരുന്നു. ഇതൊക്കെ കൂടി തന്നെ ഇവളെ ഞാൻ നോക്കിയപ്പോൾ ഇവളെ കഴുത്തിൽ ധാരാളം സ്വർണത്തിൻ്റെ ആഭരണങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അന്നേ ദിവസം മാർച്ച് പത്താം തീയതി ഇവളുടെ കയ്യിലുള്ള സ്വർണ്ണങ്ങളെല്ലാം എങ്ങനെയും മോഷ്ടിക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് അവിടെ പോയിട്ട് മുഴുവൻ സി സി ടി വിയും കാര്യങ്ങളെല്ലാം നിരീക്ഷിച്ചതിന് ശേഷം ഈ രണ്ട് ഗ്യാപ്പിലുള്ള സ്ഥലം ഞാൻ സെലക്ട് ചെയ്തത്. അവിടെ വെച്ച് സുബീറെ അവിടെ വിളിച്ചു നിർത്തുകയാണ്. എല്ലാവരും അന്ന് മാസ്ക് ധരിച്ചൊരു ദിവസമായിരുന്നു, കൊറോണ ടൈം ആയതുകൊണ്ട് തന്നെ. പിന്നീട് അവളെ പെട്ടെന്ന് തന്നെ വായും മൂക്കും കൂടി പൊത്തിപ്പിടിച്ചു. ഇവൾ അവിടെ നിന്ന് പടഞ്ഞു കളിക്കുകയാണ് ചെയ്തത്. പിന്നീട് അപ്പുറത്തുള്ള കുറ്റിക്കാടിലോട്ട് വിളിച്ചു കൊണ്ടുപോവുകയും ചെയ്തു. അവിടെ നിന്നും ധാരാളം ടൈം തന്നെ മൂക്കും വായും പൊത്തിപ്പിടിച്ചത് കൊണ്ട് തന്നെ അവൾ അവിടെ വെച്ച് മരണപ്പെടുകയാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അവളെ കഴുത്തിലും അതുപോലെ തന്നെ കയ്യിലുള്ള ആഭരണങ്ങളെല്ലാം ഞാൻ എടുക്കുകയാണ് ചെയ്തത്. പിന്നീട് ഒരു ചാക്കിനകത്ത് ഇവളെ ബോഡി ഇട്ടതിന് ശേഷം ഈ നേരെ ഈ ചെങ്കൽ കോറിയിലോട്ട് കൊണ്ടുവന്നിട്ട് ആ കുയിലിടുകയാണ്. കുയിലിട്ടിട്ട് കുറച്ച് മണ്ണും കാര്യങ്ങളൊക്കെ ഇട്ട് ഞാൻ മൂടുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം വളരെയധികം വലിയ രീതിയിലുള്ള മഴയും കാര്യം പെയ്തതാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ ഇത്തരത്തിൽ തന്നെ മഴയും കാര്യങ്ങളും പെയ്യ പെയ്യുകയാണെങ്കിൽ തന്നെ ഈ ബോഡി അഴുകുകയും അതുപോലെ തന്നെ സ്മെല്ലടിച്ചിട്ട് അവിടെയുള്ള ആളുകൾക്കെല്ലാം മനസ്സിലാവും എന്ന കാര്യം ഞാൻ മനസ്സിലാക്കി. പിന്നീടാണ് ഞാൻ ജെ സി ബി ഡ്രൈവറിനെ വിളിച്ചു കൊണ്ടുവന്നിട്ട് ഇത് മൂടുകയും കാര്യങ്ങളൊക്കെ ചെയ്തത് എന്ന് പോലീസുകാരോട് പറയുകയാണ് ചെയ്തത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോട് സൈനിങ് ഓഫ്. It's me Afrad.